ഈ അട്ടമല ഭാഗത്ത് രക്ഷാപ്രവർത്തനം തുടരുന്നു. സമാന്തരമായ രീതിയിൽ ചാലിയാറിലും രക്ഷാപ്രവർത്തനം തുടരുകയാണ്. എസ് വിജയകുമാർ ചേർന്നു. എസ് വിജയകുമാർ, ഈ ബെയിലി പാലം അത് പൂർത്തിയാകുമ്പോൾ മാത്രമാണ് ഈ രക്ഷാപ്രവർത്തനം അതിന്റെ കൂടുതൽ വേഗത്തിലേക്ക് പോകുകയുള്ളൂ. ഏകദേശം എപ്പോഴേക്കും ഇത് പൂർത്തിയാകുമെന്ന് നമുക്കിപ്പോൾ പറയാൻ കഴിയുമോ?
സുഹേല് സുഹേല് സൂചിപ്പിച്ചതുപോലെ തന്നെ രക്ഷാപ്രവർത്തനം വളരെ ഊർജിതമായി ഈ പകലും തുടരുകയാണ്. ഇടയ്ക്ക് ചെറിയ മഴ പെയ്യുന്നതൊഴിച്ചാൽ മറ്റ് സാങ്കേതിക തകരാറുകളൊന്നുമില്ല. ഈ രക്ഷാപ്രവർത്തകർക്ക് വേണ്ടി അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൽ ഏജൻസികൾ എന്ന് വെച്ചാൽ ആർമിയും ഉൾപ്പെടുന്ന ഫയർഫോഴ്സ്, നേവിയൊക്കെ വളരെ സജീവമായി തന്നെ രംഗത്തുണ്ട്. ആർമിയുടെ താൽക്കാലിക പാലത്തിലേക്കുള്ള അതിന്റെ അവസാനവട്ട തയ്യാറെടുപ്പുകൾ എന്ന് വെച്ചാൽ ഷീറ്റുകൾ, ലോഹ ഷീറ്റുകൾ വിരിക്കുക എന്നതാണ് ഇനിയുള്ള ജോലി. അത് നടക്കാൻ പോകുന്നതേ ഉള്ളൂ, അത് ആ ജോലി പുരോഗമിക്കുന്നതേ ഉള്ളൂ. ഇന്ന് വൈകുന്നേരത്തോടു കൂടി എന്തായാലും ഈ പാലം സഞ്ചാരയോഗ്യമാകും. ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യാൻ പറ്റുന്ന നിലയിലേക്ക് പാലം സഞ്ചാരയോഗ്യ ഗതാഗത യോഗ്യമാകും എന്ന് ഉറപ്പിക്കാൻ നമുക്ക് കഴിയും. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇനി ഇവിടേക്ക് എത്താനുള്ളത്. ഇന്ന് അവലോകന യോഗമൊക്കെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അദ്ദേഹം ഇവിടേക്ക് അല്പസമയത്തിനകം എത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പാലത്തിലൂടെ രാഹുൽ ഗാന്ധി കടന്നു വന്നതുപോലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കുറച്ച് മുന്നോട്ട് വരുമോ എന്ന് നമുക്കറിയില്ല. സുരക്ഷാ കാരണങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഇവിടെ നടക്കുന്ന ദൗത്യത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രമായതുകൊണ്ട് അദ്ദേഹം ഇവിടെ എത്തുമെന്നാണ് പൊതുവെ കരുതുന്നത്. ഇപ്പോൾ ആർമി അവരുടെ പാലം അത് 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 തുറന്നു കൊടുക്കുന്നതിന് തൊട്ട് മുന്നോ മുന്നോടിയായിട്ടുള്ള ഈ ലോഹ ഷീറ്റുകൾ ഉറപ്പിക്കുന്ന ജോലിയിലേക്ക് കടന്നിട്ടുണ്ട്. അക്കരെ പാലത്തിന് അക്കരയിൽ നിന്ന് ഈ നമ്മൾ നിൽക്കുന്ന ഭാഗത്തേക്ക് ഈ ലോഹ ഷീറ്റുകൾ നേരത്തെ ഈ താൽക്കാലിക പാലത്തിലൂടെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു.
വിജയകുമാർ, ഇപ്പോൾ വരുന്നൊരു വാർത്ത നിലമ്പൂർ ചാലിയാർ പുഴയിൽ നിന്ന് ഒരു മൃതദേഹം കൂടി കണ്ടെത്തി എന്നുള്ളതാണ്. മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനടുത്ത് ഒരു പുരുഷന്റെ മൃതദേഹമാണ് കിട്ടിയത്. മൃതദേഹം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെന്ന വാർത്ത കൂടി വരുന്നുണ്ട്. അങ്ങനെയെങ്കിലും ഈ നിലമ്പൂർ മേഖലയിൽ നിന്നും ഇന്ന് മൃതശരീരങ്ങൾ കൂടുതലായി കിട്ടുകയാണ്. നിലമ്പൂർ മേഖലയിൽ ഇന്ന് ഇന്ന് കിട്ടിയ ഇന്നിപ്പോൾ സി എച്ച് സി മേപ്പാടിയിൽ ഇതുവരെയുള്ള മൃതദേഹങ്ങൾ നൂറ്റി ഇരുപത്തെട്ടാണ്, ശരീരഭാഗങ്ങൾ പതിമൂന്നാണ്. നിലമ്പൂരിലും സമാനമായ രീതിയിൽ, നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും സമാനമായ രീതിയിൽ തന്നെയുണ്ട് ശരീരഭാഗങ്ങളും. ഈ പറഞ്ഞ ഇന്ന് ഇന്ന് അവിടുന്ന് കിട്ടിയത് അഞ്ച് അഞ്ച് ശരീരങ്ങളും ആറോളം ശരീരഭാഗങ്ങളുമാണ് കിട്ടിയത്. അങ്ങനെ ചാലിയാർ പുഴ ഇത്തരത്തിലൊരു ചാവുപുഴ അല്ലെങ്കിൽ സങ്കടപ്പുഴ എന്നൊക്കെ പറയുന്ന രീതിയിൽ ഇന്നും ഇന്ന് ഒരു തവണ പരിശോധിച്ച മേഖലയിൽ തന്നെ പിന്നെയും പരിശോധിക്കുമ്പോൾ പിന്നെയും പിന്നെയും അവിടെ മൃതശരീരങ്ങളും ശരീരഭാഗങ്ങളും കിട്ടുന്ന വല്ലാത്ത സാഹചര്യം അവിടെയുണ്ട്. നിലമ്പൂർ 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 ജില്ലാ ആശുപത്രിയിൽ എത്തിക്കുന്ന മൃതദേഹങ്ങൾ എല്ലാം ഈ ചാലിയാർ ചാലിയാർന്ന് കിട്ടുന്നതാണ്. ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്ന് താഴേക്ക്, സൂചിപ്പാറ വെള്ളച്ചാട്ടം വഴിയാണ് ഇത് വരുന്നത്. അപ്പോൾ സൂചിപ്പാറ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ വലിയ ആഴമുള്ള വെള്ളച്ചാട്ടമാണ്. അപ്പോൾ സ്വാഭാവികമായി ഉരുൾപൊട്ടി ഈ സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിൽ നിന്ന് മൃതദേഹം താഴേക്ക് വീഴുമ്പോഴാകണം ഈ ചിന്നിച്ചിതറൽ സംഭവിക്കുന്നത്. അങ്ങനെ പല അങ്ങേയറ്റം വേദനാജനകമായ സങ്കടകരമായ ഛിന്നഭിന്നമായ ഒരുപാട് മൃതദേഹങ്ങൾ അവിടെ കിട്ടുന്നുണ്ട്. നമുക്കിത് പറയാൻ തന്നെ വല്ലാതെയാവുന്നു, പറയുമ്പോൾ തന്നെ വലിയ വേദനയും സങ്കടവും ഉണ്ടെന്ന്. പക്ഷേ അതാണ് യാഥാർത്ഥ്യം. നമ്മൾ ഇന്നലെ സൂരജ് സജി അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുമ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു സ്ത്രീയുടെ കൈ അങ്ങോട്ടേക്ക് വരുന്ന, കൈയുടെ ഒരു ഭാഗം അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടു. അങ്ങനെ എത്ര എത്ര ശരീരഭാഗങ്ങൾ ഈ ദിവസങ്ങളിൽ ചാലിയാർ പുഴയിൽ നിന്ന് കിട്ടുന്നുണ്ട്. നമ്മുടെ വേദനയാണ് ഈ വാർത്ത, നമ്മുടെ വേദനയാണ് ആ കാഴ്ച, നമ്മുടെ വേദനയാണ്. പക്ഷേ ഒഴിവാക്കാനാവാത്ത യാഥാർത്ഥ്യമാണ്, അത് നേരിട്ടേ മതിയാവുകയുള്ളൂ. രക്ഷാദൗത്യം അതിശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നു. വിജയകുമാർ തുടരുന്നുണ്ടെന്ന് തോന്നുന്നു. വിജയകുമാർ, ഷഫീദ് റാവുത്തറാണ്. ഷഫീദ്, ഈ ഇനി അടുത്ത് നടക്കേണ്ടത് രക്ഷാദൗത്യത്തിന് അടുത്ത് എന്ന് പറഞ്ഞാൽ പല മേഖലകളിലേക്കും രക്ഷാദൗത്യ സംഘത്തിന് ഇപ്പോഴും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല എന്നവിടുത്തെ ചില പ്രദേശവാസികൾ പറയുന്നുണ്ട്. എത്തിപ്പെടാൻ കഴിയാത്ത മേഖലകൾ ഇപ്പോഴുമുണ്ട്. അതിനാവശ്യം ഈ പറഞ്ഞ യന്ത്ര സംവിധാനങ്ങളാണ്. അതിനാവശ്യം ഈ ബെയിലിപ്പാലം ഓപ്പൺ ആവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അധികം വൈകാതെ തന്നെ ബെയിലിപ്പാലം ഈ കൂടുതൽ ജെ സി ബികളൊക്കെ അങ്ങോട്ടേക്ക് കടക്കാൻ സജ്ജമാകുമെന്ന് കരുതിക്കൂടെ?
ാണ് നമ്മൾ അത് ഈ ബെയിലി പാലം എന്നത് മാത്രമല്ല, അല്പസമയം മുൻപ് രാഹുൽ ഗാന്ധി അടക്കമുള്ള ആളുകൾ ഇവിടേക്ക് എത്തി വിഷയത്തിനൊരു ദേശീയ ശ്രദ്ധ സ്വാഭാവികമായും വേണം. ഇന്ന് ചേർന്ന നമ്മുടെ ആ യോഗത്തിലടക്കം മുഖ്യമന്ത്രി അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതൊരു ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുക എന്നടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോകും. നമ്മളിപ്പോൾ ഉള്ളത് നമ്മൾ ഈ പ്രധാനപ്പെട്ട റോഡിലാണ്. ആ റോഡിലാണ് അല്പസമയം മുൻപ് രാഹുൽ ഗാന്ധി എത്തിയത്. അല്പ അല്പസമയത്തിനുള്ളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ റോഡിലേക്ക് എത്തും. വളരെ തിരക്കിട്ട നീക്കങ്ങൾ, തിരക്കിട്ട തിരച്ചിലുകൾ അത് നമ്മൾ നടത്തുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമുക്ക് നിരാശയും പറയാനുള്ളത് ചില സങ്കടക്കഥകളും വേദനിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങളും മാത്രമാണ്. കാരണം ഇപ്പോൾ ഏതാണ്ട് ഒരു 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 ആറോളം തവണയാണ്, ആറ് പേരെയോളമാണ് അപ്പുറത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് ഈ ചൂരൽ ചൂരൽമലയിലേക്ക് ഇപ്പോൾ ഈ മൃതദേഹമായി എത്തിച്ചിട്ടുള്ളത്. അതടക്കം നമ്മളെ സംബന്ധിച്ച് വലിയ തരത്തിൽ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷേ രക്ഷാപ്രവർത്തനത്തെ സംബന്ധിച്ച് കൂടുതൽ എക്യുപ്മെന്റ്സ് അടക്കം അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലേക്ക് വളരെ പ്രധാനപ്പെട്ട ആ ഒരു നീക്കത്തിലേക്ക് ബെയിലി പാലത്തിലേക്ക് അവർ കടന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പലതരത്തിൽ റെസ്ക്യൂ ഓപ്പറേഷനിൽ പങ്കെടുക്കുന്ന പല വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഇവർ ഈ ഭാഗത്തേക്ക് ഇവിടെ പെരുമഴയാണെങ്കിലും ഇവർ അവിടെ കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. ഊണും ഉറക്കവും ജലപാനവും എല്ലാം വിട്ട് അവരതാ ആ രീതിയിൽ അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. സന്നദ്ധ പ്രവർത്തകർ അവർക്ക് ഭക്ഷണം എത്തിക്കുന്നു. അങ്ങനെ വയനാട്ടിൽ നമുക്കൊരു കേരളത്തിന്റെ ഒരു മിനിയേച്ചർ കാണാമെങ്കിൽ പോലും ഇവിടെ നിന്ന് പറയാനുള്ളത് അത്രയും സങ്കടക്കഥകളാണ്. നമ്മളെ സംബന്ധിച്ച ഈ കാണാതായവരുടെ കണക്ക് അത് ഇത്രയധികം കൂടുതലാണ് എന്നുള്ളത് സ്വാഭാവികമായും വലിയ സങ്കടമുണ്ടാക്കുന്നുണ്ട്, വലിയ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. പക്ഷേ അത് ആ തിരച്ചിലിനൊടുവിൽ മാത്രമേ നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയുകയുള്ളൂ. അല്പസമയം മുൻപ് ഇവിടെ തന്നെയുള്ള പ്രദേശവാസിയായ ഒരു സുഹൃത്ത് അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതായിരുന്നു. അതായത് ഈ തൊട്ടപ്പുറത്ത് ഇതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ Shafi Parambil M L A അടക്കമുള്ള ആളുകൾ അത് അവർ അദ്ദേഹം അവിടെ നിന്ന് മടങ്ങുകയാണ്. രാഹുൽ ഗാന്ധിക്കൊപ്പമാണ് അദ്ദേഹം അവിടെ എത്തിയത്. ഷാഫിക്ക്, ഇപ്പൊ നമ്മൾ ഈ ബെയിലി പാലം പൂർത്തിയായി, അപ്പൊ കുറച്ച് അങ്ങോട്ടേക്ക് പോകാൻ കഴിയുന്നൊരു പ്രതീക്ഷയുണ്ട്.
അതും നമ്മൾ ഏറ്റവും ആഗ്രഹിച്ച അതന്നെ. കാരണം ഇപ്പോഴും അവിടെ നിന്ന് ബോഡി കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ. ഇപ്പോഴും ആളുകൾ ബോഡി കൊണ്ടുവരുന്ന ബോഡി അതുവരെ വണ്ടി കൊണ്ടുവന്ന് പിന്നെ ആളുകൾ ചുമലിലേറ്റിയും അല്ലെങ്കിൽ സ്ട്രെച്ചറിൽ കൊണ്ടുവന്നിട്ടും കൈമാറുന്ന ഒരു സാഹചര്യമെങ്കിലും ഒഴിവായി കിട്ടുമല്ലോ, ലീസ്റ്റ് മിനിമം. അപ്പൊ അതെങ്കിലും ഒരു ആംബുലൻസിലോ അല്ലെങ്കിൽ ഒരു വാഹനത്തിലോ കൊണ്ടുപോയിട്ട് എടുത്തിട്ട് വരാൻ പറ്റാവുന്ന സാഹചര്യം. ഇപ്പൊ അവിടെ നിന്ന് മേലെന്ന് വന്നവർ പറയുന്നത് ഇപ്പോഴും എക്സ്കവേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിന്റെ അടിയിൽ നിന്നൊക്കെ ബോഡി പാർട്സ് വരെ കിട്ടുന്ന ഒരു സാഹചര്യമാണെന്നുള്ളതാണ്. അപ്പൊ ഇതൊരു പ്രധാനപ്പെട്ട ടാസ്ക് തന്നെയായിരുന്നു റെസ്ക്യൂ പ്രവർത്തനങ്ങളിൽ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അത് പൂർത്തിയായത് ആർമി ചെയ്ത സേവനം വളരെ വലുതാണ്.
ഷാഫി പറമ്പിൽ എം പിയാണ് ഇപ്പോൾ നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം ഇവിടെ ഈ ഈ സംഭവം നടന്ന ഈ മേഖല അവിടെ സന്ദർശിച്ച ശേഷം അദ്ദേഹം തിരികെ മടങ്ങുകയാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ യാഥാർത്ഥ്യമാണ് ഹഷ്മി. കാരണം ഈ മുണ്ടക്കൈ പ്രദേശത്ത് നിന്ന് ഓരോ മണിക്കൂറിലും ഓരോ മൃതദേഹങ്ങൾ വെച്ച് കണ്ടെത്തി ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നുണ്ട്. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഈ പാലം തയ്യാറായാൽ നമുക്ക് ആംബുലൻസ് അവിടേക്ക് എത്തിക്കാം. അവിടെ എത്തിയ ശേഷം അവിടെ നിന്ന് അങ്ങനെ ഇപ്പോൾ കഡാവർ ഡോഗുകൾ ഉൾപ്പെടെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഇവരെ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന, വലിയ പരിശോധന, അതാണ് നമുക്കിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ആ വലിയ പരിശോധന അതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്, തിരച്ചിൽ നടക്കുന്നുണ്ട്. ഇവർക്ക് ഈ മനുഷ്യസാധ്യമായ മനുഷ്യ സാന്നിധ്യം എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്താനുള്ള അങ്ങനെയുള്ള തിരച്ചിൽ കൂടി, അങ്ങനെ ഏതൊക്കെ എയ്ഡുണ്ടോ ആ എയ്ഡെല്ലാം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന നമുക്ക് വയനാട് ചൂരൽമലയിലും മുണ്ടക്കൈയിലും കാണാം. പക്ഷേ അതൊന്നും നമ്മളെ സംബന്ധിച്ച് ഇനിയിപ്പോൾ അതൊക്കെ കണ്ടുപിടിച്ചാൽ പോലും നമുക്ക് സങ്കടങ്ങൾ മാത്രമേ ഇവിടെ നിന്ന് പറയാൻ കഴിയൂ. കാരണം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഓരോ മണിക്കൂറിലും മൃതദേഹങ്ങൾ ഇങ്ങനെ ഇറങ്ങി വരികയാണ്. അത് തൊട്ടപ്പുറത്ത് ആ പുഴയുടെ അപ്പുറത്തേക്ക് അവിടെ കൊണ്ട് നിർത്തിയ ശേഷം അവിടെ നിന്ന് സ്ട്രക്ചറിലേക്ക് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നു. അത് പെരുമഴയത്താണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ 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 പലതരത്തിലുള്ള സങ്കട കഥകളാണ് ഇവിടെയുള്ളത്. മറ്റ് നമുക്ക് സന്തോഷിക്കാനോ അല്ലെങ്കിൽ മറ്റൊരു കാര്യത്തിനോ അല്ലെങ്കിൽ ഒരാശ്വാസ വിവരം നമുക്ക് പറയാൻ കഴിയുന്ന ഒന്നും ഇവിടെ സംഭവിക്കുന്നില്ല. ഒരുപക്ഷേ സംസ്ഥാനം കണ്ട ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ്. ആ ദുരന്തത്തിന് മുൻപിൽ പകച്ചു നിൽക്കുകയാണ് വയനാട്, കേരളം. അവിടെ നമ്മൾ കഴിയാവുന്നതത്രയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ അടുത്തൊരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും പോകുന്നു. അങ്ങനെ പലതരത്തിലുള്ള പരിശോധന, അത് നമ്മൾ ഈ പറയുന്ന ഡോഗ് സ്ക്വാഡിനെ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന മാത്രമല്ല, ഇത് കെ നയൻ സ്ക്വാഡിലെ ഡോഗ് സ്ക്വാഡുകളാണ്. ഇവർക്ക് ഈ ഈ യുദ്ധസമാനമായ സാഹചര്യങ്ങളൊക്കെ പോയി പരിശീലനം കിട്ടിയ നായകളാണ്. അവരാണ് ഇവിടേക്ക് ഇവിടെ എത്തി മണ്ണിനടിയിൽ എന്തെങ്കിലും സാന്നിധ്യമുണ്ടോ, തകർന്ന കെട്ടിടങ്ങളിൽ ഈ കൂനി മൺകൂന പോലെ കിടക്കുന്ന മണ്ണിനടിയിൽ അവിടെയൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം കണ്ടെത്തുകയാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവർ ആ ഉത്തരവാദിത്തം ചെയ്യുന്നു. ആർമി ഒരുപക്ഷെ കഴിഞ്ഞ ഒരു ഒരു പത്ത് പതിനാല് മണിക്കൂറായി ആർമി ഈ മേഖലയിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അത് അവരെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മൾ ഈ പറയുന്ന ബെയിലി പാലം അവർ രാവും പകലും കഷ്ടപ്പെട്ട് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നു. അല്പസമയം മുൻപ് അതിന്റെ ഒരു ഉദ്യോഗസ്ഥൻ നമ്മളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് മദ്രാസ് റെജിമെന്റ് എന്നുള്ളൊരു എഫേർട്ട് അത് ആ രീതിയിൽ പൂർത്തിയായി, ഇനി അവർക്കത് തുറന്നു കൊടുത്താൽ മാത്രം മതി എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോഴും ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഒരു ഒരു ദുരന്ത ഭൂമിയായി മാറിയിരിക്കുന്നു ഈ രണ്ട് പ്രദേശങ്ങളും. മുണ്ടക്കൈ ആണെങ്കിലും തൊട്ടിപ്പുറത്തെ പ്രദേശമാണെങ്കിലും ആ രീതിയിൽ മാറിയിരിക്കുന്നു. തകർന്ന കെട്ടിടങ്ങൾ, അതിന്റെ അവശിഷ്ടങ്ങൾ അടക്കമുള്ള കാര്യങ്ങൾ നമുക്ക് ഇവിടെയും കാണാൻ കഴിയും. ഇന്നും ഈ പലതരത്തിലുള്ള പലതരത്തിൽ പരിശോധനകൾക്കൊടുവിലാണ്, അതായത് പലയിടങ്ങളിൽ നടത്തിയ പരിശോധനകൾക്കൊടുവിലാണ് ഈ മൃതദേഹങ്ങൾ കണ്ടെത്തിയത് എന്നുള്ളത് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അത് വ്യക്തമാക്കുന്നുണ്ട്. അന്ന് കുറച്ചു മുൻപ് മിലിറ്ററി ഉദ്യോഗസ്ഥൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇവിടെ മാത്രമല്ല, ഈ പുഴയുടെ മറ്റ് ഭാഗങ്ങൾ, ഇത് പുഴ ഒഴുകിപ്പോകുന്ന മറ്റ് ഭാഗങ്ങളിൽ കൂടി ഇതുമായി ബന്ധപ്പെട്ട പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്. ആ പരിശോധന നടപടിക്രമങ്ങൾക്കായി അടുത്ത ഘട്ടം ഒഴിവാ അവർ പോകുന്നു, മിലിറ്ററി ഉദ്യോഗസ്ഥർ പോകുന്നു എന്നുള്ള ഒരു വിവരമാണ് അവർ പങ്കുവച്ചത്. ഏതായാലും സമാനതകളില്ലാത്ത, നമ്മൾ മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിലേക്കുള്ള ഒരു സാധനം ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവിടെ അല്പസമയത്തുള്ളിൽ എത്തും. അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. ഈ രക്ഷാപ്രവർത്തനം വിലയിരുത്തും. അദ്ദേഹം സർവകക്ഷി യോഗത്തിലടക്കം അക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. ഇപ്പോൾ അല്പസമയത്തുള്ള അദ്ദേഹം ഇവിടേക്ക് എത്തും. അതിനുള്ള തയ്യാറെടുപ്പുകളുണ്ട്. Law and order A D G P M R Ajith Kumar ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. മുഖ്യമന്ത്രി ഒരുപക്ഷെ അപ്പുറത്തെ കരയിലേക്ക് പോകാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.